മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Laboratory technician grade 2 medical education service. കഴിഞ്ഞ തവണ ഒരുപാട് പേർക്ക് ജോലി കിട്ടിയ ഒരു പോസ്റ്റാണ് LABORATORY TECHNICIAN GRADE 2. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ആർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും? +2 സയൻസ്, +2 സയൻസ് അല്ലെങ്കിൽ പഴയ പ്രീ ഡിഗ്രി സയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒപ്പം എന്ത് വേണം? MLT വേണം. MLT qualification വേണം. ആദ്യത്തെ കൺഫ്യൂഷൻ മാറണം. +2 സയൻസ് മാത്രം പോരാ, പ്ലസ് MLT ഉണ്ടായിരിക്കണം. ശമ്പളം നോക്കേണ്ട ആവശ്യമില്ല, നല്ല സാലറിയുള്ള പോസ്റ്റാണിത്. ക്വാളിഫിക്കേഷൻ കൺഫ്യൂഷൻ മാറി വിശ്വസിക്കുന്നു. +2 സയൻസ് പ്ലസ് MLT. എത്രയാണ് വേക്കൻസി? ഇപ്പോൾ തന്നെ 26 വേക്കൻസി. ഉറപ്പിച്ച് ഞാൻ പറയാം, ലിസ്റ്റ് വന്ന് 6 മാസത്തിനുള്ളിൽ 100 പേരെ മിനിമം എടുത്തിരിക്കും. 100 പേരെ മിനിമം എടുത്തിരിക്കും. 26 ആണ് നോട്ടിഫിക്കേഷൻ ഉള്ളതെങ്കിലും ലിസ്റ്റ് വന്ന് 6 മാസത്തിനകം മിനിമം 100 പേരെ എടുത്തിരിക്കും. അതായത് ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കുള്ള ഏറ്റവും വലിയ ചാൻസ് ആണിത്. നിങ്ങൾക്കിനി ഗവൺമെന്റ് ജോലി നേടണമെന്നുണ്ടെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം നിങ്ങൾ കൃത്യമായി ഒന്ന് പഠിച്ചു നോക്കിയേ, സിസ്റ്റമാറ്റിക് പഠിച്ചു നോക്കിയേ, ഉറപ്പായിട്ട് ജോലി കിട്ടും. ഞങ്ങളുടെ നേരത്തെ മുമ്പുണ്ടായിരുന്ന എല്ലാ ഫാക്കൽറ്റീസും തന്നെ അവർ പറഞ്ഞതാണ്, സാറേ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു, വന്നു കഴിഞ്ഞ് 100-ലധികം വേക്കൻസികൾ ഉണ്ടാകും, മാക്സിമം ആൾക്കാരെ എടുക്കും. പ്രത്യേകത പറഞ്ഞുതരാം. ക്ലാസ് ആരംഭിക്കാൻ പോകുന്നത് ഡിസംബർ 9 തിങ്കളാഴ്ചയാണ്. വെബിനാർ ഡിസംബർ 8 ഞായറാഴ്ച രാത്രി 8 മണിക്കാണ്. അപ്പം ഞായറാഴ്ച വെബിനാർ ഉണ്ടായിരിക്കും. ക്ലാസ്സിനെ പറ്റിയും കോഴ്സിനെ പറ്റിയൊക്കെ പറഞ്ഞു തരും. പിന്നെ 9-ാം തീയതി ക്ലാസ് ആരംഭിക്കും. ഫീസ് എത്രയാണ്? വെറും 3000 രൂപ. വെറും 3000 രൂപ മാത്രമേ ഉള്ളൂ ഈ കോഴ്സ് ഫീസായിട്ടുള്ളത്. എക്സാം വരെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. കൃത്യമായി പറഞ്ഞാൽ റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് സെക്ഷനും എല്ലാം ഉണ്ടാകും. ആത്മാർത്ഥമായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി നേടാൻ പറ്റും. നമുക്കറിയാം, KERALA PSC പല പരീക്ഷകളിലും ഇപ്പൊ 4ഓളം പരീക്ഷകൾ ഒന്നാം റാങ്ക് നേടിയ ഓരോ ലിസ്റ്റിൽ നിന്നും മാക്സിമം ആൾക്കാരെ ജോലിയിൽ കടത്തിവിട്ട ഏക സ്ഥാപനമാണ് MASTER KEY ACADEMY. പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.